എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള രണ്ട് തരം അച്ചാറുകളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ബീഫ് അച്ചാറും ചിക്കൻ അച്ചാറുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യം നമുക്ക് ബീഫ് എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. ഈ ബീഫ് അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി രണ്ട് കിലോ ബീഫ് ഉപ്പും മഞ്ഞളും ചേർത്ത് കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കറിയൊക്കെ വെക്കാൻ എടുക്കുന്ന ആ ഒരു വലുപ്പത്തിൽ നിന്ന് കുറച്ചുകൂടി ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വേവിച്ചെടുത്ത ബീഫ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിക്കുമ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം, എന്നാലേ അത് നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച ബീഫാണെങ്കിലും അരപ്പ് പുരട്ടുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മസാലയൊക്കെ അതിലേക്കൊന്ന് പിടിപ്പിച്ചെടുക്കാം. ഇനി ഇത് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാനിത് വറുക്കാൻ വേണ്ടി പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാടിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് മൂത്ത് പോയാൽ അച്ചാറിന് കട്ടിയാവും. അപ്പം കുറച്ചൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇതുപോലെ എണ്ണയിലിട്ട് കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കോരിയെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന ബീഫെല്ലാം ഇതേപോലെ തന്നെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അച്ചാറിടാനുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് അര കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിന്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇഷ്ടമുള്ള അത്രയും വെളുത്തുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിക്കൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഇനി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഒരുപാട് കളർ മാറേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതിയാകും. ഇപ്പോൾ അതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയിട്ട് ഇതിന് ശേഷം വേണം ഈ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാൻ. പിന്നീട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം, പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ. പൊടികളൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അച്ചാറിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ബീഫ് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാൻ. എന്നിട്ട് നന്നായിട്ട് അരപ്പ് ഇതിലേക്ക് കോട്ട് ചെയ്യത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ബീഫ് അച്ചാർ തയ്യാറായി കഴിഞ്ഞു. അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഇടത്തരം വലുപ്പത്തിലുള്ള രണ്ട് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഈ വലുപ്പത്തിലാണ് ചിക്കൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഒന്നുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന പീസിൽ നിന്നും കുറച്ചുകൂടി വലുപ്പം കുറച്ച പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതേപോലെ ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിനെ നമുക്ക് കഴുകാനുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കഴുകി വാരിയെടുക്കാം. നന്നായി കഴുകി വാരി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ ചിക്കനിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചിക്കൻ ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വിനാഗിരി അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് നന്നായി തിരുമ്മി മസാലയെല്ലാം ചിക്കനിലേക്ക് യോജിപ്പിച്ചെടുക്കാം. മസാലയെല്ലാം നന്നായി ചിക്കനിൽ പുരട്ടിയതിന് ശേഷം അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മൂടി വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കൊരു പാനിലേക്ക് കുറച്ച് അധികം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ലെണ്ണയിൽ തന്നെ ചിക്കൻ വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ബാലൻസുള്ള എണ്ണ അച്ചാറിടാൻ വേണ്ടി എടുക്കാം. ഇനി ഇത് ഒരുപാട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അച്ചാറിടുമ്പോഴത്തേക്കും ഒരുപാട് കട്ടിയായി പോകും. ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് ഫ്രൈ ആക്കിയാൽ മതിയാകും. ഇടയ്ക്കിടയ്ക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. നല്ലെണ്ണയിലിട്ട് തന്നെ ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് അച്ചാറിന് നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. ഇപ്പോൾ ഇതാ മുക്കാൽ ഭാഗത്തോളം ഇത് ഫ്രൈ ആയി കഴിഞ്ഞ് ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു പരുവാണ് അച്ചാറിടാൻ ഏറ്റവും നല്ലത്. ഇനി അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന ബാലൻസുള്ള ചിക്കൻ നമുക്ക് ഇതേപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാം.
ചിക്കൻ ഒരുപാടങ്ങ് ഫ്രൈ ആക്കി എടുക്കാത്തത് കൊണ്ട് തന്നെ എണ്ണയിൽ മുങ്ങിക്കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ എന്താ ഈ ചിക്കനും പരുവായി കഴിഞ്ഞ് ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പം നമ്മൾ ചിക്കനെല്ലാം വറുത്ത് കോരി മാറ്റി കഴിഞ്ഞു. ഇനി അച്ചാറിടാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ ചിക്കൻ വറുത്തതിൻ്റെ ബാലൻസുള്ള എണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അര കപ്പ് വെളുത്തുള്ളി തൊലി കളഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കാൽ കപ്പ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അച്ചാറിടുമ്പോൾ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ കറിവേപ്പിലയുടെ ഒക്കെ അളവൊന്നും ഒരു പ്രശ്നമേ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മൂന്നോ നാലോ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ നിറം മാറി വരുന്ന സമയത്ത് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അച്ചാറിന് പുളിക്ക് ആവശ്യമായ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചിക്കൻ ആവശ്യമായ ഉപ്പ് അതിൽ ചേർത്താണ് വറുത്തിരിക്കുന്നത്. ഇനി ഇവിടെ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. മസാലകളിടുന്ന സമയത്ത് ഫ്ലെയിം നന്നായി സിമ്മിലാക്കി ഇട്ടിട്ട് വേണം മസാല മൂപ്പിച്ചെടുക്കാൻ. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല എല്ലാം ഇട്ട് ഫ്ലെയിം നന്നായി സിമ്മിലാക്കി ഒരു മിനിറ്റോളം മസാലയൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഈ അച്ചാറിന് വേണ്ടി അര കപ്പ് വിനാഗിരിയോളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചിക്കനും മസാലയും എല്ലാം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു അച്ചാറാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ പിന്നെ ചോറുണ്ണാൻ കറികളുടെ ഒന്നും ആവശ്യമേ ഇല്ല. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.